മാതാവിനും തിരുകുമാരനും സ്തുതി. ഞാൻ ഇന്നിവിടെ വന്ന് നിൽക്കുന്നത് എൻ്റെ ജീവിതത്തിലുണ്ടായ രണ്ട് അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം വിശ്വസിച്ച മാതാവ് നമുക്കെല്ലാം തരും. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത്. ഞാൻ 6/1/2024 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അത് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ട്, രേഷ്മ പ്രവീൺ എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ട് ആളുടെ കൂടെ വെറുതെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഉടമ്പടി എടുക്കണം, മാതാവിനെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് തോന്നി ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞാൻ ആഴ്ചതോറും ഉപവാസം എടുക്കാറുണ്ട്. പിന്നെ മറ്റുള്ളവർക്ക് ഭക്ഷണപ്പൊതി കൊണ്ടു കൊടുക്കലും പത്രം വിതരണം ചെയ്യലും ഒക്കെ ചെയ്തിരുന്നു. എൻ്റെ മകൻ 3 വയസ്സ് വരെ അവൻ്റെ നാക്കിൻ്റെ അടിയിൽ ചെറിയൊരു കെട്ടുള്ളത് കൊണ്ട് നല്ല രീതിയിൽ സംസാരിക്കില്ലായിരുന്നു. അമ്മ എന്ന് പോലും കറക്റ്റായിട്ട് വിളിക്കാൻ പറ്റാതെ എൻ്റെ മോൻ ഒരുപാട് ബുദ്ധിമുട്ടി. ഞങ്ങൾക്ക് ഭയങ്കര വിഷമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നിയോഗമായിട്ട് ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞത് അവൻ്റെ കാര്യമാണ്. അത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ 6/1 ശേഷം 30 31 ദിവസത്തിന് ശേഷം അവൻ നല്ല രീതിയിൽ സംസാരിക്കുകയും നമ്മൾ ചോദ്യം ചോദിക്കുന്നതിന് തിരിച്ച് ചോദ്യം ചോദിക്കാൻ വരെയുള്ള രീതിയിൽ മാതാവ് എനിക്ക് ആക്കി തന്നു. എൻ്റെ മോൻ പറഞ്ഞ വ്യക്തതയായി തുടങ്ങി. നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അവന് മനസ്സിലാവും. അവൻ നല്ല രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ ഇവിടെ വന്നത് പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഉടമ്പടിയിൽ ഇരിക്കുമ്പോൾ തന്നെ 11/4, ഈ കഴിഞ്ഞ 11/4 ആൾക്ക് പെട്ടെന്ന് വൈകിട്ടൊരു നെഞ്ചുവേദനയും ദേഹാസ്വസ്ഥയും ഉണ്ടായിട്ട് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ICUലായിരുന്നു. 12-ാം തീയതി രാവിലെ ഡോക്ടർ പറഞ്ഞു 1% പോലും നിങ്ങൾക്ക് ചാൻസ് ഇല്ല, ഭർത്താവിനെ കിട്ടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അതോടുകൂടി എൻ്റെ പൂർണ്ണമായിട്ട് എൻ്റെ ബോധം മൊത്തം പോയി. വൈകിട്ട് എനിക്ക് ഉറക്ക ഗുളികയൊക്കെ തന്നിട്ടാണ് അവർ കിടത്തിയിരുന്നത്. കാരണം എനിക്ക് ഒട്ടും ബോധമില്ലായിരുന്നു. എങ്കിൽ പോലും എൻ്റെ മനസ്സിൽ ഒരു തോന്നൽ, ഞാൻ മാതാവിൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണെന്നുള്ളൊരു അബോധാവസ്ഥയിൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പിറ്റേ ദിവസം രാവിലെ ICUന്ന് വിളിച്ചിട്ട് അവർ പറഞ്ഞു 30% ചാൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഭർത്താവിന് 30% ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം മുതൽ ഞാൻ നമ്മുടെ ഉടമ്പടി പുസ്തകവും അതുപോലെ തന്നെ ഉടമ്പടി തൈലം ICUവിൽ കൊണ്ടുപോയി ഭർത്താവിൻ്റെ ദേഹത്തൊക്കെ ചേച്ചിയുടെ കൈ കൊടുത്തു വിട്ട് പുരട്ടിച്ചു. പിന്നെ നമ്മുടെ മാതാവിൻ്റെ മെഡല് ഭർത്താവിൻ്റെ ദേഹത്ത് മുട്ടിച്ച് പ്രാർത്ഥിച്ചു.
പിന്നെ ഞങ്ങൾ ആ പുസ്തകം കയ്യിൽ നിന്ന് മാറ്റാതെയും കയ്യിലിരുന്ന പേപ്പറുകൾ ആ ഹോസ്പിറ്റലിലുള്ള എല്ലാവർക്കും കൊടുക്കുകയും ഞങ്ങളെ കൊണ്ട് പറ്റണ രീതിയിൽ മാതാവിനെ പറ്റി അവിടെയുള്ള എല്ലാവരോടും പറയുകയും ചെയ്തു. ആ പേപ്പർ കൊടുത്ത് എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പിറ്റേ ദിവസമായപ്പോഴത്തേക്കിനും അവർ പറഞ്ഞു ഇത്തിരീശെ വെള്ളം കൊടുത്ത് തുടങ്ങാം, കുഴപ്പമില്ല ആൾക്കെന്ന് പറഞ്ഞു. 4 ദിവസം ICU കിടന്നു. ഭയങ്കര അബോധാവസ്ഥയിലായിട്ട് 1% പോലും ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു കൊടുത്തുനിന്ന് എൻ്റെ ഹസ്ബൻഡ് ദേ ഇപ്പോൾ എൻ്റെ കൂടെ നിൽക്കുവാണ്. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് ഇത്രേ ഉള്ളൂ, എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരിച്ച് തന്നു കഴിഞ്ഞാൽ ഞാൻ കാലം മുഴുവനും മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചോളാം. എനിക്ക് ഇങ്ങനെ തന്നെ എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരിച്ച് തരണം, തന്നാൽ യാത്ര ചെയ്ത് തുടങ്ങുന്ന ഫസ്റ്റ് ഞങ്ങളിവിടെ വന്നോളാന്നാണ് പ്രാർത്ഥിച്ചത്. അതേപോലെ തന്നെ യാത്ര ചെയ്ത് തുടങ്ങാറായി. ഇത് ഞാൻ എൻ്റെ ഭർത്താവിനെയും എൻ്റെ കുട്ടീനെയും കൊണ്ടാണ് വന്നേക്കണത്. മാതാവിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ എൻ്റെ മോന് തേനും പിന്നെ തൈലവും പുരട്ടിയിട്ടാണ് ഞാൻ എന്നും പ്രാർത്ഥിക്കാറുള്ളത്. ഹസ്ബൻഡിൻ്റെ നെറ്റിയിലും തൊട്ട് പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പോൾ കൈക്ക് കുറച്ച് ബലക്കുറവുണ്ട്, അതും ഇപ്പോൾ തൈലമൊക്കെ പുരട്ടി ഞങ്ങൾ ഇതാണ് മാതാവ് രക്ഷിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.